നമസ്കാരം. ഞാൻ രവി നമ്പ്രം. ലോക സാഹിത്യ ചരിത്രത്തിലെ ഒരു ഇതിഹാസ വ്യക്തിത്വത്തെ പറ്റി അല്പം ചില ചിന്തകൾ നിങ്ങളുമായി സംവദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ മഹത് വ്യക്തിയുടെ ചരമദിനത്തിൽ ഒരു ഓർമ്മ പുതുക്കലായി മാത്രം 1-2 മിനിറ്റ് നിങ്ങളോടൊപ്പം ചേരട്ടെ. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ ചാർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്ന വിശേഷണവുമായി കേരളീയ മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ വായിക്കുമ്പോൾ, അതെ, അത് ഞാൻ ബോധപൂർവം ഉപയോഗിക്കുന്നതാണ്. എന്റെ വീക്ഷണത്തിൽ ബഷീർ ഒരു മഹാഗ്രന്ഥമാണ്. ജീവിതം വായിക്കാനുള്ള, പ്രകൃതിയെ പഠിക്കാനുള്ള, സഹജീവി സ്നേഹം നുകരാനുള്ള, മാനവികതയുടെ അന്തസത്ത ഉൾക്കൊള്ളാനുള്ള ഒരു അമൂല്യ ഗ്രന്ഥം. അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ അഥവാ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ എന്നാണ് എന്റെ പക്ഷം. വ്യാഖ്യാന സീമകൾക്കപ്പുറത്ത് പരന്നു കിടക്കുന്ന ബഷീർ കൃതികളെ ഓരോന്നെടുത്ത് വിശകലനം ചെയ്യുക എന്നത് അസാധ്യമാണ്, അപ്രാപ്യമാണ്. ഞാൻ അതിന് കരുത്തനുമല്ല. ഇവിടെ ബഷീർ എന്ന സാഹിത്യകാരനെ, ബഷീർ എന്ന മനുഷ്യനെ ചെറുതായി ഒന്ന് ഓർമ്മിച്ചു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ ജീവിതം നിറയെ ആഘാതങ്ങളുമായി സഞ്ചരിച്ചൊരു പച്ച മനുഷ്യൻ. അനുഭവങ്ങളുടെ ഒരു മഹാസമുദ്രമായിരുന്നു ബഷീർ എന്ന് അദ്ദേഹത്തെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. കായി അബ്ദുറഹിമാൻ എന്ന സമ്പന്ന ബാപ്പയുടെ 6 മക്കളിൽ മൂത്തവൻ. ചെറുപ്പത്തിൽ സാധാരണ പോലെ കുസൃതിയും വികൃതിയും നിറഞ്ഞ ഒരുവൻ. പഠിക്കാൻ പിന്നാക്കക്കാരനായിരുന്നു. എന്നാൽ വളരും തോറും വായന എന്നത് ജീവിതത്തിലെ ഒരു ശാഠ്യമാക്കി മാറ്റിയ വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ് നമ്മൾ പിന്നെ കാണുന്നത്. ബാപ്പയുടെ, കർക്കശക്കാരനായ ബാപ്പയുടെ ശിക്ഷയിൽ മനംനൊന്ത് ബഷീർ നാടുവിടുന്നു. അങ്ങനെ ജീവിതത്തിന്റെ അലച്ചിൽ ആരംഭിക്കുന്നു. ഒരു വേള മഹാത്മജിയുടെ വൈക്കം സന്ദർശനത്തോടനുബന്ധിച്ച് ബഷീർ അവിടെ എത്തുകയും അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും സ്വാതന്ത്ര്യ സമരത്തിലും ആകൃഷ്ടനായി മാറുകയും അദ്ദേഹം ക്രമേണ ദേശാഭിമാനിയായി, സ്വാതന്ത്ര്യ സമര യോദ്ധാവായി, പോരാളിയായി മാറുകയും ചെയ്തു എന്ന് ജീവചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
രക്ഷിതാക്കൾ വളരെയേറെ ബുദ്ധിമുട്ടി പ്രയാസം സഹിച്ച് അന്വേഷണങ്ങൾ നടത്തി കണ്ടെത്തിയെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് പാപ്പരാക്കപ്പെട്ട ബാപ്പയുടെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകാൻ ബഷീർ കൂട്ടാക്കിയില്ല. അദ്ദേഹം ഇന്ത്യ മുഴുവൻ ചുറ്റി നടന്നു. ജീവിതത്തിൻ്റെ ഊടും പാവും തേടി ജീവിതം നെയ്യാനായി ചുറ്റി നടന്ന ബഷീർ പല പല തൊഴിലുകളിലും ഏർപ്പെട്ടു. പല വേഷങ്ങളിൽ അദ്ദേഹം സഞ്ചരിച്ചു. ഹിന്ദു സന്യാസിയായി, മുസ്ലിം സൂഫിയായി. അങ്ങനെ ജീവിതത്തിൻ്റെ ഊടും പാവും നെയ്തുകൊണ്ട് ബഷീർ പല തൊഴിലുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി ജീവിതം നെയ്യാൻ തുടങ്ങി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ അതിജീവനത്തിൻ്റെ സ്വന്തം അനുഭവങ്ങളിലൂടെ ജീവിതത്തിൽ അതിജീവനത്തിൻ്റെ കനലടുപ്പുകളിലൂടെ നടന്ന് പൊള്ളി ഉരുകി തെളിഞ്ഞ ബഷീറിനെയാണ് നമുക്ക് ക്രമേണ കാണാൻ വേണ്ടി കഴിയുന്നത്. നാം ഓർക്കുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാരനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലുകളിൽ കിടന്ന് ജയിലറകളിൽ മാറി മാറി ഉറങ്ങുമ്പോഴും ഭഗത് സിംഗിൻ്റെ വിപ്ലവ വീര്യം ഊറ്റിക്കുടിച്ച് രാജ്യദ്രോഹപരമായ എല്ലാത്തിനെതിരെയും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള ഒരു തീപ്പന്തമായി മാറിയ ബഷീറിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ ഒഴുക്കിനെതിരെ നീന്തിയ കരുത്തനായ ആ കർമ്മയോഗി, ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം ജീവിതത്തിലെ ചില ദൗർബല്യങ്ങൾ അടിപ്പെടുകയും മദ്യപാനിയായി മാറുകയും അങ്ങനെ മുഴുമദ്യപാനിയായി ആവുകയും ചെയ്യുന്നു. ക്രമേണ അത് മതിഭ്രംശവും തികഞ്ഞൊരു ഭ്രാന്തുമായി മാറുകയാണ്. പല രാത്രികൾ ഭ്രാന്തിൽ ഉലയുന്ന, ഭ്രാന്തിൽ വിഷമിക്കുന്ന സഹധർമ്മിണിയെയും ഫാബിയെയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അങ്ങനെ താളം തെറ്റിയ ജീവിതത്തിൽ ഭ്രാന്താശുപത്രിയിൽ കഴിയുമ്പോഴും നാം ഓർക്കണം, ജീവിതത്തിൽ താളം തെറ്റാതെ കാണിച്ചു കൊടുത്ത, ഞാനത് പറയാൻ കാരണം അവിടെ വെച്ചാണ് തൻ്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് സഹോദരിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ ഗ്രന്ഥം അദ്ദേഹം രചിക്കുന്നത്. അങ്ങനെ താളം തെറ്റാത്ത ജീവിതം കാണിച്ചു കൊടുത്തൊരു മഹായോഗിയായിരുന്നു ബഷീർ എന്ന് നമുക്ക് കാണാം. ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റ് ജീവിതാംശങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. ഇനി ബഷീറിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഓരോ സൃഷ്ടിയും എടുത്ത് ഇവിടെ വിസ്തരിക്കുക എന്നത് അസാധ്യമാണ്, സമയക്കുറവ് പ്രത്യേകിച്ചും. ആ മനുഷ്യനെ വായിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സൃഷ്ടി വായിക്കുന്നതോടൊപ്പം നമ്മൾ ഓരോരുത്തരും പുനഃസൃഷ്ടിക്കുള്ള ഊർജം സമാഹരിക്കുകയാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാലാതീതമായി വർത്തിക്കുന്ന ബഷീർ കൃതികൾ ഓരോന്നും കേരളീയ മനസ്സുകൾ അനുവാചക മനസ്സുകളിൽ കണിക്കൊന്നകളായി ഇന്നും വിരാജിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് കാരണമുണ്ട്.
കാരണം നാളതുവരെ നിലനിന്നിരുന്ന രചനാരീതി, ശൈലി ഒക്കെ പൂർണ്ണമായി ഇട്ടേച്ച്, പൂർണ്ണമായി അകറ്റി മാറ്റിക്കൊണ്ട് ബഷീർ തൻ്റേതായ ശൈലിയും ഭാവവും സാഹിത്യ രംഗത്തേക്ക് ഉൾച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അന്നത്തെ രീതി എന്ന് പറയുന്നത് രാജകുമാരിമാരെയും പ്രഭുക്കന്മാരെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഭാഷാശൈലിയിലുള്ള വർണ്ണന കൃതികളായിരുന്നു ഏറെയും. എന്നാൽ ബഷീർ ചെയ്തത് അത് പൂർണ്ണമായി മാറ്റുന്നു. അത് പൂർണ്ണമായി മാറ്റി സാധാരണക്കാരുടെ ജീവിതം കണ്ടറിഞ്ഞ് ജീവിതത്തിൻ്റെ നാഗരികതയും സാധാരണ മനുഷ്യ ജീവിതത്തിൻ്റെ നാഗരികതയും അതുപോലെ തന്നെ അതിൻ്റെ പുറമ്പോക്കും അതിൻ്റെ ചേരിയും തിരിച്ചറിഞ്ഞ ബഷീർ സാധാരണ ജീവിതത്തിൻ്റെ സാധാരണ മനുഷ്യൻ്റെ ഭാഷയിൽ, വ്യാകരണമല്ല ഭാഷ, മറിച്ച് ജീവിതമാണ് ഭാഷ എന്ന് വിളിച്ചോതുന്ന രീതിയിലുള്ള ഭാഷാപ്രയോഗത്തിലുള്ള പുതിയ ഭാഷയും ശൈലിയും രചനാരംഗത്ത് വ്യാകരണത്തിനപ്പുറം ജീവിതമാണ് ഭാഷ എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള രചനകളാണ് നടത്തിയത്. അദ്ദേഹം ഉപയോഗിക്കുന്ന ഓരോ ശബ്ദങ്ങൾ പോലും ചിലപ്പോൾ വാക്കുകളാണ്. നമുക്കറിയാം, നമ്മൾ ഓർമ്മിക്കുക, നമ്മൾ ഒരു കഥയുടെ പേര് തന്നെ ബർ എന്നതാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ ഓരോ കൃതിയും എടുത്ത് പറയാനും സാധ്യമല്ലെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പ്രയാസം കൊണ്ടാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ജീവിതത്തിലെ പ്രണയാർദ്രതയുടെ, ബാല്യകാലത്തിലെ ചില കുസൃതികളുടെ, സാമൂഹ്യ ചട്ടക്കൂടിലെ ചില ജീർണതകളുടെ, സ്നേഹത്തിൻ്റെ, നൈരാശ്യത്തിൻ്റെ, പ്രയാസത്തിൻ്റെ ഒക്കെ അതിജീവനത്തിൻ്റെ ഒക്കെ നേർക്കണ്ണാടിയായി മാറിയ ബാല്യകാല സഖി. അതുപോലെ തന്നെ വേറൊരു കൃതി ഒരു കാലത്ത് കേരള നിയമസഭയെ പോലും പിടിച്ചു കുലുക്കിയ, അത് പാഠപുസ്തകമാക്കിയത് കൊണ്ടാണ്, എൻ്റെ പാപ്പാക്ക് ഒരു ആനയുണ്ടാർന്നു എന്ന് പറയുന്ന കൃതി. അതുപോലെ അതുപോലെ പ്രകൃതി പാഠമായ സഹജീവി സ്നേഹത്തിൻ്റെ പരന്നെഴുത്തായ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന കൃതി. കേട്ടെഴുതിയതാണെങ്കിലും പട്ടാളക്കഥ എന്ന് വിശേഷിപ്പിക്കാമെങ്കിലും മനുഷ്യ ജീവിതത്തിലെ ചാബല്യങ്ങളെ മനോഹരമായി വർണ്ണിക്കുന്ന ശബ്ദങ്ങൾ എന്ന് പറയുന്ന കൃതി. ഇങ്ങനെ ഓരോ കൃതികളും ഭാഷ കൊണ്ടും അതിൻ്റെ രചനാരീതി കൊണ്ടും ആഖ്യാന ശൈലി കൊണ്ടും ഓരോ മനുഷ്യനെയും വല്ലാതെ ആകർഷിക്കുന്നതാണെന്ന് നമുക്കറിയാം. അവനെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന രചനകളാണ് ബഷീർ കൃതികൾ. അവ ഓരോന്നും വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകങ്ങളാണ് എന്ന് മാത്രമേ ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മാനവ ചരിത്രങ്ങളായി ഗണിക്കപ്പെടുന്ന, നിലനിൽക്കുന്നവയാണ് ബഷീറിൻ്റെ ഓരോ കൃതികളും എന്നോർത്തുകൊണ്ട് എന്നെ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.